ഇതിപ്പം 9-10 വർഷമായ ഒരു മരമായത്. അപ്പം ഇത് 60 ഇഞ്ചിലേക്ക് വരാൻ അധികമില്ല.
അതെ.
ഇതിപ്പം 43 ആയി.
അതെ.
ഒരു 100 മരമുണ്ട് എങ്കിൽ നമുക്ക് ഒരു 60 ഇഞ്ചിൻ്റെ മരത്തിന് ഏതാണ്ട് 1 ലക്ഷം രൂപ നമുക്ക് വില ലഭിക്കുന്നുണ്ട്. അതിൻ്റെ കണക്ക് പോകുന്നത് 100 മരമാകുമ്പോഴത്തേക്കും ഒരു കോടിയിലോട്ട് വരും. അങ്ങനെ നമുക്ക് ഒരേക്കറിനകത്തുനിന്ന് ഈ 1.5 കോടി രൂപയ്ക്ക് പണിയാൻ പറ്റുന്ന വേറെ ഏത് കൃഷിയാണ് 25 കൊല്ലം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? മരങ്ങളിലെ സ്വർണമാണ് തേക്ക്. കാരണം തേക്കിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് പരാജയപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. നട്ട് കഴിയുമ്പം ഒരു മണ്ണിൽ നിന്ന്, കൂടെ മണ്ണിൽ നിന്നും ഒരു ഇഞ്ചൂടെ മണ്ണ് മേൽമണ്ണ് വീഴണം. ഇതാണ് നമ്മുടെ ചന്ദനത്തിൻ്റെ ഏരിയ. ഈ ടൈപ്പ് തൈകളാണ് നമ്മൾ ഏതാണ്ട് 60 രൂപയ്ക്ക് കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് കോതരുത്.
കോതൽ
വനത്തിൽ ആരെങ്കിലും കോതുന്നുണ്ടോ? എൻ്റെ ഒരു കണക്കൂട്ടലെന്ന് പറയുന്നത് കുറുമ്പൂപ്പ് കൃഷി, അതായത് ചേന, ചേമ്പ്, വാഴ ഇങ്ങനെയൊക്കെയുള്ള കൃഷികൾ ചെയ്യാൻ വേണ്ടിയിട്ട് വെളിച്ചം ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് കാർന്നവന്മാർ സൈഡ് കോതിക്കൊണ്ടിരുന്നത്.
നമ്മൾ കേരളത്തിൽ എവിടേക്കും ഡെലിവറി ഉണ്ടല്ലേ?
കേരളത്തിലെ 100 തൈ എടുക്കുന്നവർക്ക് എവിടെയാണെങ്കിലും സൈറ്റ് ഡെലിവറി ഉണ്ട്.